നമസ്കാരം, Bhavani kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഉച്ചയൂണിന് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറിയാണ്, മോര് കൊണ്ടുള്ള ഒഴിച്ചുകറി. ഇതിനു മുമ്പ് ഞാൻ ഈ മോര് ഒഴിച്ചുകറി കാണിച്ചിട്ടുണ്ട്, പക്ഷേ അത് വേറെ ഒരു രുചിയിലുള്ളതായിരുന്നു കാണിച്ചിരുന്നത്. ഇന്നൊരു പുതിയ രുചിയിലുള്ള മോരുകറിയാണ് കാണിക്കുന്നത്. അതിലേക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് നല്ല കട്ട് കട്ട തൈര് എടുത്തിട്ടുണ്ട്. അല്പം പുളിയുള്ളതാണ്, ഒത്തിരി അങ്ങ് പുളി വേണ്ട, ഒരു മീഡിയം സൈസിലുള്ള പുളി വേണം. അത്തരത്തിലൊരു കപ്പോളം നല്ല കട്ടിയുള്ള തൈര് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു കപ്പ് വെള്ളം, ഒരു കപ്പ് തൈരിന് ഒരു കപ്പ് വെള്ളം ചേർത്ത് നമുക്ക് അടിച്ച് കലക്കിയെടുത്ത് വെക്കേണ്ടതാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അല്പം മല്ലിയില, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുത്ത് വഴറ്റി വേണം ഇതിലേക്ക് ചേർക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ തൈര് ഒന്ന് ഉടച്ചെടുക്കാം, കട്ടയൊന്നുമില്ലാത്ത രീതിയിൽ. ഞാൻ ഈ ഒരു കപ്പ് തൈരിന് ഒരു കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾ എത്ര തൈര് എടുക്കുന്നോ അതനുസരിച്ച് അതേ അളവിൽ വെള്ളം എടുത്തുകൊള്ളുക. ഇത് കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലവണ്ണം നല്ല മോരാക്കി അതുപോലെ ഒന്ന് കലക്കിയെടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നു, അര ടീസ്പൂൺ ഉപ്പും ചേർക്കുന്നുണ്ട്. ഉപ്പ് ഞാനിപ്പോൾ ഇത്രയേ ചേർക്കുന്നുള്ളൂ, പിന്നീട് നമുക്ക് നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നല്ലവണ്ണം ഒന്ന് കലക്കി അടച്ചു വയ്ക്കുകയാണ്. പിന്നെ നമുക്കിതിലേക്ക് അരച്ച് ചേർക്കേണ്ട മിശ്രിതം നോക്കാം. ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ആ പച്ചമുളക് ഒന്ന് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നൊന്ന് അരഞ്ഞ് കിട്ടും, അതിലേക്ക് വേണ്ടിയിട്ടാണ്. ഇഞ്ചിയും അതുപോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മതിയാവും, ഇഞ്ചി കൂടി പോകരുത്, അതിൻ്റെ രുചി മാറിപ്പോവും. പിന്നെ മല്ലിയില, മല്ലിയിലയുടെ തണ്ട് കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. മല്ലിയില തണ്ട് കൂടെ നമ്മൾ ചേർക്കുമ്പോഴേ കുറച്ചുകൂടെ സ്വാദും മണവുമാണ്. അതിലേക്കാണ് തണ്ടോടുകൂടി തന്നെ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് തരിതരിപ്പായിട്ടൊന്ന് ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും, ഒത്തിരി അങ്ങ് അരഞ്ഞു പോകണ്ട. ദാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക, തരിതരിപ്പായിട്ട് തന്നെ അരച്ചെടുക്കുക. ഞാനിന്നത് ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ചട്ടി ചൂടായി തുടങ്ങുമ്പോഴേക്കും ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോഴേക്കും ഒരു ടീസ്പൂൺ കടുകും ഒരു അര ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും നല്ലവണ്ണം പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ആ ജീരകത്തിൻ്റെ മണമൊക്കെ നല്ലവണ്ണം വന്നു തുടങ്ങിയിട്ടുണ്ട് എണ്ണയിൽ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരുന്ന മല്ലിയില, പച്ചമുളക്, ഇഞ്ചി ഇത് മൂന്നും ചേർത്ത് നമ്മൾ ചതച്ചെടുത്തല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ചട്ടിയിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് വഴന്ന് കിട്ടും. ഇനി ഞാനിതിലേക്ക് അപ്പോൾ നമ്മൾ കലക്കി വെച്ചിരുന്ന ആ മോര് ചേർത്ത് കൊടുക്കുകയാണ്.
അത് നമ്മുടെ മോരും ചേർത്ത് കഴിഞ്ഞു. ഈ സമയം നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ നോക്കിക്കൊള്ളുക, എത്ര വേണം എന്നുള്ളത്. ഞാൻ നോക്കിയിട്ട് എനിക്ക് കണക്കിന് ഉണ്ട്, അതുകൊണ്ട് ഞാൻ കൂടുതൽ ചേർക്കുന്നില്ല. നിങ്ങളത് നോക്കി അതനുസരിച്ച് ചേർത്ത് കൊടുത്തോളുക. ഇനി ഇത് നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതിയാവും. ഒന്ന് പതഞ്ഞ് വരുമ്പോഴേക്കും നമുക്കിത് ഓഫാക്കാം. രുചികരമായ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ മോര് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. പുതിയ രുചിയിലും രീതിയിലുമാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. പുതിനയിലയുടെ ആ ഒരു സ്വാദും ഇഞ്ചിയുടെ സ്വാദും ഒക്കെ കൂടെ ചേർന്ന ടേസ്റ്റിയായ നമ്മുടെ മോരുകറി നിങ്ങളും ഇതുപോലെയൊന്ന് തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.